Bharat Lajna Multi State Housing Cooperative Society Limited.
Kottakkal municipal Muslim youth league കോട്ടക്കലിൽ ഗസ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമര യൗവനം മുസ്ലിം യൂത്ത് ലീഗ്. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്തെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Kottakkal മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഐതിഹാസികമായ മഹാറാലി ഇതാ. ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി നാടും നഗരവും ഇളക്കി മറിച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിറകിലായി ഹരിത നക്ഷത്ര ചന്ദ്രാങ്കിത പതാകയുമേന്തിക്കൊണ്ട്.
മുസ്ലിം യൂത്ത് ലീഗ് മെമ്പർഷിപ്പ് ക്യാമ്പയിനോടനുബന്ധിച്ചാണ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചങ്കുവെട്ടിയിൽ നിന്ന് കോട്ടക്കലിലേക്ക് പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചത്. പാലസ്തീൻ ജനതയ്ക്കും ലോകത്ത് അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന മുഴുവൻ ജനങ്ങൾക്കും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന തരത്തിൽ ഘോഷമേളങ്ങൾ ഒഴിവാക്കിയായിരുന്നു റാലി സംഘടിപ്പിച്ചത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടുകൂടി ക്യാമ്പയിൻ അവസാനിക്കും. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ കെ നാസർ റാലിയുടെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. Youth league president K M Khaleel, general secretary Nasar Thayyil, treasurer C K Razak, ഭാരവാഹികളായ മബ്രൂക്ക് കറുത്തേടത്ത്, നൌഷാദ് സി പി, കെ വി ഷരീഫ്, അമീർ പരവയ്ക്കൽ, സലാം കെ വി, സാജിദ് തയ്യിൽ, സമീറുദ്ദീൻ, മണ്ഡലം youth league vice president T P Mujeeb, secretary Faisal Wafy തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. വേൾഡ് കെഎംസിസി ട്രഷറർ യു എ നസീർ, മുസ്ലിം ലീഗ്, വനിതാ ലീഗ്, ഹരിതകർമ്മസേന, എസ്ടിയു, പെൻഷനേഴ്സ് ലീഗ്, ചങ്കുവെട്ടി ഡിവിഷൻ മുസ്ലിം ലീഗ് കമ്മിറ്റി തുടങ്ങിയ കമ്മിറ്റികൾ റാലിക്ക് അഭിവാദ്യങ്ങൾ നേർന്നു. വിവിധ വാർഡുകളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രവർത്തകരാണ് റാലിയിൽ അണിനിരന്നത്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.